ഇന്നൊരു യാത്രയുടെ വിശേഷമാണ്. മലപ്പുറം വരെ പോകാനുണ്ടായിരുന്നു. ബസ്സിൽ പോകാമെന്ന് തീരുമാനിച്ചു. കാരണം കുറേ കാലമായി ബസ്സിൽ യാത്ര ചെയ്തിട്ട്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് സൈഡ് സീറ്റൊക്കെ പിടിച്ച് പാട്ടൊക്കെ കേട്ട് അങ്ങനെ വൈബടിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദാ ഇരിക്കുന്ന കണ്ടക്ടർ ചേട്ടനുണ്ടല്ലോ, പുള്ളി എൻ്റെ പൈസയുടെ ബാക്കി തന്നിട്ടില്ല നീ, ഇനി ഇതെങ്ങനെ ചോദിക്കും എന്നൊരു റിഹേഴ്സലാണ് ഞാൻ യാത്ര മുഴുവൻ തള്ളി നീക്കിക്കൊണ്ടിരിക്കുന്നത്. Because ഞാനൊരു ഇൻവെർട്ടറാണ്. പക്ഷേ ബസ്സിലെ പ്ലേലിസ്റ്റ് അത് വേറെ തന്നെ ഒരു വൈബാണ് കേട്ടോ. അങ്ങനെ ഏകദേശം ഞങ്ങൾ ദാ സ്റ്റേഷൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. ദാ ഈ കാണുന്നതാണ് ഞങ്ങൾ തിരൂരുകാരുടെ സ്വന്തം റെയിൽവേ സ്റ്റേഷൻ. കേരളത്തിലെ ആദ്യത്തെ റെയിൽവേ പാതയാണ് കേട്ടോ ഇത്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ ഞങ്ങൾ മലപ്പുറംകാർക്കുണ്ട്. പക്ഷേ ഞങ്ങൾക്കതിൻ്റെ അഹങ്കാരമൊന്നുമില്ല. കാരണം അതുകൊണ്ടാണല്ലോ ഞങ്ങളുടെ സ്വന്തം യൂണിവേഴ്സിറ്റിയും എയർപോർട്ടും ഒക്കെ ഞങ്ങൾ അയൽക്കാരായ കാലിക്കറ്റിൻ്റെ പേരിലങ്ങ് വിട്ടുകൊടുത്തത്. ഒരുപാട് വീഡിയോസ് എടുക്കണം, ഒരുപാട് വിശേഷങ്ങൾ പറയണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ മലപ്പുറം ബസ്സിൽ കയറിയപ്പോൾ നല്ല അന്തസ്സായിട്ട് അങ്ങ് കിടന്നുറങ്ങി. മലപ്പുറത്ത് എത്തിയപ്പോഴാണ് പിന്നെ എഴുന്നേറ്റത്. പിന്നെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ നാട്ടിലെത്തിയപ്പോൾ ഏകദേശം ഈ നേരമായി. ഇവിടെ നിന്നുകൊണ്ട് ഞാൻ എന്ത് കഥ പറയാനാണ്? ആകാശങ്ങൾക്ക് മുതൽ അനബല വരെയുള്ള എല്ലാ പ്രേതങ്ങളും എൻ്റെ കൂടെയായിരുന്നു എന്നൊരു തോന്നലായിരുന്നു. പിന്നെ ഒരൊറ്റ ഓട്ടമായിരുന്നു വീട്ടിലേക്ക്. എൻ്റെ പോലെ ധൈര്യമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.